ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? പരിപ്പ് ചാറ്. ഇത് പഴയ സ്റ്റൈലിൽ അമ്മയൊക്കെ ഉണ്ടാക്കുന്ന ഒരു പരിപ്പ് ചാറാണ്. അപ്പൊ നമ്മൾ പുതിയ രീതിയിൽ ഒരുപാട് രീതിയിൽ നമ്മൾ പരിപ്പ് ചാറ് വെക്കാറുണ്ട്. പക്ഷെ ഇത് നമുക്ക് ആ പഴയ സ്റ്റൈലിലൊന്നും ഉണ്ടാക്കാവേ. ഇതാ നോക്കിയേ, ഒരു കപ്പ് പരിപ്പെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിരിക്കുന്നതാണ്. നല്ല ടേസ്റ്റ് ആട്ടോ. ഓരോണക്കമീൻ വറുത്തതും ഒരു പരിപ്പ് ചാറും ഒക്കെ ഉണ്ട്, ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമല്ലേ ചോറിന്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വായോ. പരിപ്പ് കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. അതൊരു കുക്കറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത് പച്ചമുളകും അതുപോലെ തന്നെ ചെറിയുള്ളിയും കൂടെ ചതച്ച് വെച്ചിരിക്കുവാണേ, അതൊന്ന് ഇട്ട് കൊടുക്കാം. എരിവിന് പാകത്തിന് നിങ്ങൾ ചേർത്തോ കേട്ടോ. രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ, ഗ്യാസിന്റെ ഒക്കെ പ്രശ്നം ഉണ്ടാവാതിരിക്കാനാണ് കേട്ടോ. ഇതാ ഇച്ചിരി കറിവേപ്പില ഇതും കൂടെ ചേർത്ത് ഒരു നുള്ളുപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വേകാനുള്ള വെള്ളം. നന്നായിട്ട് പരിപ്പ് വേകട്ടെ. മൂടി വെച്ച് പരിപ്പ് വേകട്ടെ. ആ സമയം കൊണ്ട് ഒന്ന് അരച്ചെടുക്കണം. ഇതാ നോക്കിയേ, അരമുറിയുടെ പകുതി തേങ്ങ മതി കേട്ടോ, ഒരുപാട് തേങ്ങ വേണ്ടേ. ഒരു 1/4 സ്പൂൺ ചെറിയ ജീരകം, 2 വെളുത്തുള്ളി അതിനകത്ത് ചേർത്തിട്ടുണ്ട്, 2 ചെറിയ അല്ലി വെളുത്തുള്ളി ഇതിലും ചേർത്ത് നല്ല പോലെ അരച്ചുകൊണ്ട് വരാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്, നോക്കാവേ. പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉടച്ചു കൊടുക്കണേ ചെയ്യണം. പണ്ടൊക്കെ കുക്കറിനകത്ത് വേവിക്കുമല്ലോ, മൺചട്ടി വേവിച്ചിട്ട് അല്ലേ. അപ്പൊ അമ്മയൊക്കെ എന്നാ ചെയ്യുന്നറിയോ, തേങ്ങ അമ്മിക്കല്ലെ വെച്ച് അരയ്ക്കത്തില്ലേ. അപ്പം മൺചട്ടിയിലിട്ട് പരിപ്പ് വേവിച്ചാ നല്ലപോലെ അങ്ങോട്ട് വെന്ത് കിട്ടത്തില്ല. ചിലപ്പം വേഗാഴികയൊക്കെ വരുവാണെങ്കിൽ ഈ തേങ്ങയുടെ കൂടെ തന്നെ പരിപ്പും കൂടെ അങ്ങ് അരയ്ക്കും. എന്നിട്ട് അങ്ങനെ നല്ല പോലെ, ഇന്ന് ഞാൻ അമ്മേനോട് പറഞ്ഞു ഞാൻ പരിപ്പ് കറി വെക്കും, അമ്മയുടെ പരിപ്പ് കറി എന്ന് പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു നല്ലപോലെ ഉടച്ചെടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അമ്മിക്കല്ലേ വെച്ച് തേങ്ങയുടെ കൂട്ടത്തിൽ അരച്ചെടുക്കണം. നമ്മളിപ്പോ അമ്മിക്കല്ല് പരിപാടി ഇല്ലല്ലോ, വല്ലപ്പോഴും ഒക്കെ ഉപയോഗിക്കത്തല്ലേ ഉള്ളൂ. അപ്പൊ ഞാനിങ്ങനെ ഉടച്ചെടുക്കാൻ ഒരു സാധനമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. നല്ല പോലെ വെന്തിട്ടുണ്ട് പരിപ്പ്. അമ്മ വീഡിയോ കണ്ടാലും എന്നെ വഴക്ക് പറയത്തില്ല. നല്ല പോലെ കണ്ടോ വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കണ്ടോ. അതിനാണ് നമ്മൾ നേരത്തെ പരിപ്പ് കുതിർത്തുന്നത്. ഇനി ഒരു മൺചട്ടിയിലോട്ട് നമ്മൾ നമ്മുടെ പരിപ്പിനെ അങ്ങോട്ട് ഇടുക. ഇതാ പരിപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് വെറുതെ കടുകും കരിവേപ്പിലയും കൂടെ ഇട്ട് താളിച്ചാലും നല്ല രസമാണേ. പക്ഷെ നമ്മൾ ആ പഴയ സ്റ്റൈലിൽ തേങ്ങ അരച്ച് അങ്ങ് ഉണ്ടാക്കുക. ഓൺ ചെയ്തിട്ട് അരപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. ഇത് കണ്ടോ, നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ഇനി ഇതിലേക്കിടാം.
കുറച്ച് വെള്ളം കൊണ്ട് ഒഴിക്കാം. ഉപ്പ് ഇച്ചിരി വേണ്ടി വരും. എന്തായാലും കണ്ട നമ്മുടെ പരിപ്പ് ചാറ് കണ്ട. ഉപ്പൊന്ന് നോക്കട്ടെ, ഉപ്പ് വേണം. ഇതിനകത്ത് തക്കാളി ഒന്നും ഇട്ടേക്കരുതേ, അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടോ, ഉപ്പിട്ടു. കണ്ടോ, പഴയ രുചി വന്നു കേട്ടോ. അമ്മയൊക്കെ ഉണ്ടാക്കുന്ന രുചി, അമ്മ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റില് വരണമല്ലോ. അപ്പൊ നമുക്ക് പരിപ്പൊക്കെ ദാണ്ട് ഒന്ന് ചൂടാകണം. സമയത്ത് ഒരു കടുകൊന്ന് വറുത്തിടാനുണ്ട്. അതിന് നമുക്ക് ഈ സ്റ്റൗ ഒന്ന് കത്തിച്ച് ഉണ്ട്. പരിപ്പൊക്കെ നന്നായിട്ട് ചൂടായി ദേ തിളച്ചു വന്നിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. കടുകൊന്ന് വറുത്തിടാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. നമുക്ക് കടുകിട്ട് കൊടുക്കണം. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പം മുളകും കറിവേപ്പിലയും കൂടെ ഇട്ടു. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തു. കറിയിലേക്ക് അങ്ങ് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ഒരു നാടൻ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാടൻ എന്ന് പറഞ്ഞാൽ എന്നാന്നറിയോ, ഞങ്ങളുടെ അമ്മ ഈ പരിപ്പ് കറിയാണ് ഞങ്ങൾക്ക് വെച്ച് തന്നുകൊണ്ടിരുന്നത് പണ്ട് മുതലേ. ദുഃഖ വെള്ളിയാഴ്ച ഒരു പരിപ്പ് കറിയുണ്ടല്ലോ, അതുപോലെ തന്നെ ഓണത്തിനും ഒക്കെ ഞങ്ങൾക്ക് വെച്ച് തരുന്ന പരിപ്പ് കറിയാണിത്. ആ ഒരു പഴയ രുചി കൊണ്ടുവരാൻ വേണ്ടി ഞാനും ശ്രമിച്ചു, അത് നടന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മ ഉണ്ടാക്കുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റി. അത് തന്നെ വലിയൊരു സന്തോഷം. പിന്നെ എന്താ പറയാ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണോ ഉണ്ടാക്കുന്നതെന്നൊന്ന് പറയണം കേട്ടോ. അപ്പൊ നമുക്ക് കറി പിന്നെ പിന്നെ ടേസ്റ്റ് നോക്കാൻ തോന്നുവാണേ. അപ്പൊ ദാ നോക്കിയേ, നമ്മുടെ കറിയുടെ കൺസിസ്റ്റൻസി ഒക്കെ കണ്ടോ. ഒരു ഉണക്കമീൻ വറുത്തതും ഒരു പപ്പടവും പരിപ്പ് കറി മതി. വേണമെങ്കിൽ ഇച്ചിരി തൈരും കൂടെ കൂട്ടിക്കോ. ദാ സൂപ്പർ കറിയാട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.